ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെമ്പറുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുകയും കൂടുതൽ വിശദാംശങ്ങളെക്കുറിച്ച് പഠിക്കുകയും ചെയ്യും. ഒന്നാമതായി, കൂടുതൽ വിശദാംശങ്ങളിൽ പ്രാഥമിക ഉപജീവന പ്രവർത്തനം ഉൾപ്പെടുന്നു. ഇവിടെ നമ്മൾ അംഗത്തിന്റെ ഉപജീവന പ്രവർത്തനം ശേഖരിക്കേണ്ടതുണ്ട്. പ്രാഥമിക ഉപജീവന പ്രവർത്തനം എന്താണ്? ഇതിനുശേഷം സെക്കൻഡറി ലൈവ്ലിഹുഡ് ആക്ടിവിറ്റി വരുന്നു. നമ്മുടെ അംഗം മറ്റൊരു ലൈവ്ലിഹുഡ് ആക്ടിവിറ്റിയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഇവിടെ തിരഞ്ഞെടുക്കും. അംഗത്തിന് മൂന്നാമത്തെ ലൈവ്ലിഹുഡ് ആക്ടിവിറ്റി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇല്ല തിരഞ്ഞെടുക്കാം. ഇവിടെ അംഗപദവി പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, അംഗം, മറ്റുള്ളവർ എന്നിവയായിരിക്കും. അംഗം പ്രസിഡന്റ്, ട്രഷറർ, സെക്രട്ടറി ആണെങ്കിൽ നിങ്ങൾ ഇവിടെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഒപ്പിട്ടവരുടെ വിശദാംശങ്ങൾ ചേർക്കേണ്ടതുണ്ട്. അനിത ആർത്തി വനിതാ ഗ്രൂപ്പിന്റെ പ്രസിഡന്റാണ്, അതിനാൽ ഞാൻ പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തു. സ്റ്റാറ്റസ് തീയതി മുതൽ സജീവമായിരിക്കും. അദ്ദേഹം പ്രസിഡന്റായത് മുതൽ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അദ്ദേഹം ഇപ്പോഴും ഒപ്പിട്ടയാളും പോസ്റ്റിലായിരിക്കുന്നതുമായതിനാൽ ഓക്കെ ടു ഡേറ്റ് തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒപ്പിൽ അതെ ക്ലിക്ക് ചെയ്യും. അംഗത്തിന് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അതെ ക്ലിക്ക് ചെയ്യുക. അംഗത്തിന് കേഡർ ഉണ്ടെങ്കിൽ അതെ ക്ലിക്ക് ചെയ്യുക. ഇൻഷുറൻസ്, കേഡർ വിശദാംശങ്ങൾ എന്നിവയ്ക്കായി നമ്മൾ അത് തിരഞ്ഞെടുത്താലും നമുക്ക് രണ്ട് ടാബുകൾ തുറന്നിരിക്കും. വിശദാംശങ്ങൾ നൽകുന്നതിന് ഞങ്ങൾ വിശദാംശങ്ങൾ സംരക്ഷിക്കും. ഞങ്ങളുടെ വിശദാംശങ്ങൾ സേവ് ചെയ്തിട്ടുണ്ട്. കൂടാതെ രണ്ട് ടാബുകൾ കൂടി ഞങ്ങൾക്ക് ദൃശ്യമാണ്. വിശദാംശങ്ങൾ നൽകുന്നതിന് നമുക്ക് ഇൻഷുറൻസ് ചേർക്കാം. പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. കാലാവധി പൂർത്തിയാകുന്ന തീയതി എത്ര കാലം വരെ സാധുവായിരിക്കും? നമുക്കത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാക്കാം. ഞങ്ങളുടെ ഇൻഷുറൻസ് മെയ് മാസം വരെ സാധുവായിരിക്കും. ഞങ്ങൾ വിശദാംശങ്ങൾ സംരക്ഷിക്കും. വിശദാംശങ്ങൾ സംരക്ഷിക്കപ്പെടും. ഇനി നമ്മൾ കേഡർ വിശദാംശങ്ങൾ ചേർക്കും. നമ്മൾ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. ആദ്യം നമ്മൾ വിഭാഗം തിരഞ്ഞെടുക്കും. ഇതിനുശേഷം നമ്മൾ റോൾ തിരഞ്ഞെടുക്കും. അനിത ബാങ്ക് സഖി ഹേ. അവൻ എന്നു മുതലാണ് ഒരു കേഡറായി മാറിയത്? അദ്ദേഹം ഇപ്പോഴും ഒരു കേഡറായതിനാൽ വിരമിക്കൽ തീയതിയില്ല. നമ്മൾ വിശദാംശങ്ങൾ സേവ് ചെയ്യും. ശരി എന്ന് പറയും. നമ്മുടെ വിശദാംശങ്ങൾ ചേർത്തിട്ടുണ്ട്. അടുത്ത പേജിലേക്ക് പോകും. നിങ്ങൾക്ക് ഇവിടെ പരിശോധിക്കാം. നമ്മൾ സേവ് ചെയ്യും. നമ്മൾ ബോക്സിൽ ക്ലിക്ക് ചെയ്യും. നമ്മൾ ശരി ചെയ്യും. ഇപ്പോൾ സംഗ്രഹം നോക്കി എല്ലാ വിശദാംശങ്ങളും പരിശോധിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ ചേർക്കുക എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താലുടൻ നിങ്ങൾക്ക് മറ്റ് അംഗങ്ങളെ തിരഞ്ഞെടുത്ത് അവരുടെ വിവരങ്ങൾ ചേർക്കാൻ കഴിയും. നന്ദി.